നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ മുസ്ലിം ലീഗ് നടത്തുന്ന ബഹുജന റാലിയുടെ പ്രചാരണാർത്ഥം kodinhi മേഖല മുസ്ലിം youth league കമ്മിറ്റി റിലെ സംഗമങ്ങൾ സംഘടിപ്പിച്ചു. kodinhi ഫാറൂഖ് നഗർ, സെൻട്രൽ ബസാർ, കോറ്റത്തങ്ങാടി, ചെറുപാറ തുടങ്ങിയ മേഖലകളിലാണ് സംഗമങ്ങൾ സംഘടിപ്പിച്ചത്. റിലെ സംഗമങ്ങൾ Tirurangadi മണ്ഡലം Muslim Youth League president UA Razak ഉദ്ഘാടനം ചെയ്തു.
തെരുവിലിറങ്ങുക സോദരരെ, നമ്മുടെ പൂർവികർ ദാനം ചെയ്ത, നമ്മുടെ പൂർവികർ ദാനം ചെയ്ത ഭൂമിയും സ്വത്തും തട്ടിയെടുക്കാൻ, ഭൂമിയും സ്വത്തും തട്ടിയെടുക്കാൻ പദ്ധതിയിട്ടൊരു വഖഫ് ബിൽ, പദ്ധതിയിട്ടൊരു വഖഫ് ബിൽ പിൻവലിക്കും കാലം വരെയും, പിൻവലിക്കും കാലം വരെയും തുടരും ഞങ്ങൾ പ്രതിഷേധം, തുടരും ഞങ്ങൾ പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്, മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്.
സംഗമത്തിന് kodinhi മേഖല യൂത്ത് ലീഗ് പ്രസിഡന്റ് ഫൈസൽ കുഴിമണ്ണിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജുബൈർ തേറാമ്പിൽ സ്വാഗതവും ഹാരിസ് VK നന്ദിയും പറഞ്ഞു. നിയമം മറ്റു മതവിഭാഗങ്ങൾക്കൊന്നുമില്ലാത്ത പുതിയ വ്യവസ്ഥകൾ ഇസ്ലാം മത വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് ജനാധിപത്യ ധ്വംസനവും മതേതരത്വത്തിന് എതിരാണെന്നും യൂത്ത് ലീഗ് വിവിധ സംഗമങ്ങളിൽ ചൂണ്ടിക്കാണിച്ചു.
രാജ്യമാക്കി തീർക്കുന്നതിന്റെ ഭാഗമായി ഒരു സമുദായത്തെ മാത്രം വേട്ടയാടിക്കൊണ്ടുവന്ന ഒരു നിയമമാണ് വഖഫ് ഭേദഗതി നിയമം. ഇന്ന് ഒരു സമുദായത്തിനാണെങ്കിൽ നാളെ മറ്റൊരു സമുദായത്തിന്റെ മേലും അടിച്ചേൽപ്പിക്കുന്ന പല രീതിയിലുള്ള നിയമങ്ങളും അവർ കൊണ്ടുവരും. പല രീതിയിലും അതിനെ എതിർക്കാം. ഇന്ന് ഈ പച്ച പതാക പിടിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന ഓരോ പ്രവർത്തകരും നിങ്ങളെ വിളിക്കുന്നത് ജനാധിപത്യ പോരാട്ടത്തിന് വേണ്ടിയുള്ള വീര്യ സദസ്സിലേക്കാണ്.
ഫാറൂഖ് നഗറിൽ യു എ റസാഖ്, സെൻട്രൽ ബസാറിൽ ഇ പി സാലിഹ്, കോറ്റത്തങ്ങാടിയിൽ സൈതലവി ഊർപ്പായി, ചെറുപാറയിൽ പത്തൂർ സായിബ് ഹാജി എന്നിവർ ഉദ്ഘാടനം ചെയ്തു. മൂസിൻ കോറ്റത്തങ്ങാടി, സലാം ഹാജി പനമ്പിലായി, നടുത്തൊടി മുസ്തഫ, നരിമടക്കൽ നൌഷാദ്, സലാഹുദ്ദീൻ തേറാമ്പിൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ ഭാഗങ്ങളിൽ യഹിയ വി കെ, അഫ്സൽ ചാലിൽ, ഉബൈദ് മറ്റത്ത്, ഉസ്മാൻ പത്തൂർ, റഫീഖ, മുഹാജിർ, സൽമാൻ ഇല്ലിക്കൽ, കുഞ്ഞാ കള്ളിയത്ത്, M P Abdussamad, E A Salam, P Muhammad Ali, P T M Kutty, Moidutty, Palakkattu Kareem, Palakkattu Koya, Kodiyadan Kunjava, Manaf Konnakkal, Rafi Jaleel, Hasan Hudawi, Majeed Sirajuddin, P Muhammad Ali, Abid Kudukkengal, Siddique K V, Siddique Pookkayil തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Tirurangadi.